ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും നല്ല രീതിക്ക് തന്നെ ഓണമൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളുടെ ഓണത്തിൻ്റെ ഒരുക്കങ്ങളും ഉത്രാടത്തിൻ്റെ തിരക്കും അങ്ങനെ ഒരു വീഡിയോ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിന്ന് രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഓണസദ്യ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അത്യാവശ്യം എല്ലാ വിഭവങ്ങളും പായസം അടക്കം നമ്മളെല്ലാം കൂടെ ഒരു രണ്ട് മണിക്കൂറിൽ ചുരുക്കി ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി തൈര് ഉണ്ടാക്കി തുടങ്ങാം. ഇഞ്ചി തൈരിന് ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ആവശ്യത്തിന് തൈരും ഉപ്പും കൂടെ ചേർത്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ സാമ്പാറിന് വേവിച്ച പരിപ്പിൽ നിന്ന് കുറച്ച് പരിപ്പെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ സാമ്പാറിലേക്ക് കഷ്ണങ്ങളെല്ലാം പരിപ്പിലേക്ക് ഇട്ടിട്ട് അത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അവിയൽ കഷ്ണങ്ങൾ ഒക്കെ അരിഞ്ഞത് പാത്രത്തിലേക്കിട്ട് എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആദ്യം കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് എടുത്തതിന് ശേഷമാണ് പാചകം തുടങ്ങുന്നത്. കഷ്ണങ്ങളൊക്കെ എനിക്ക് അരിഞ്ഞു തരുന്നത് രാജഭട്ടനാണ് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ജോലി കുറച്ചും കൂടെ എളുപ്പമാവണത്. അപ്പോൾ വരിയും നിരയും ഒക്കെ ഒപ്പിച്ച്, അതായത് പൊക്കവും വണ്ണവും നീളമൊക്കെ അളന്ന് കൃത്യമായിട്ടാണ് അവിയലിനൊക്കെ കഷ്ണം നുറുക്കി തരിക. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് കഷ്ണങ്ങളൊക്കെ നുറുക്കി തരണ കാരണം കൊണ്ട് തന്നെ പണി എനിക്ക് കുറച്ച് എളുപ്പം കൂടിയാണ്. പിന്നെ എനിക്ക് അടുത്ത് നിന്നിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ ദാ എരിശ്ശേരിക്കുള്ളത് വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ചേനയും കായും അരിഞ്ഞതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്ത് തന്നെ അവിയലും വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ മുളക് പൊടി രണ്ടിലും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിയലിലേക്ക് കുറച്ച് മുളക് പൊടി കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണത്, കാരണം നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. സാമ്പാർ അപ്പുറത്ത് വേവാനായിട്ട് കഷ്ണങ്ങളൊക്കെ വേവാനായിട്ട് വച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയലിലേക്ക് ഇതാ പച്ചമുളക് എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ഇടാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ചുവന്നുള്ളിയും കൂടി ഇടാം കേട്ടോ. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം അരഞ്ഞു പോയി കഴിഞ്ഞാൽ അവിയലിൻ്റെ ആ ഒരു രുചി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഹരിക്കൂട്ടനാണ് കേട്ടോ തേങ്ങയൊക്കെ ചെരുകി തന്ന് സഹായിക്കുന്നത്. എല്ലാവരും ഓരോരോ ജോലികളൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്തു തരുമ്പോൾ നമുക്ക് വലിയൊരു പണിയായിട്ട് തോന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ സദ്യ ഉണ്ടാക്കണതൊക്കെ കുറച്ച് ഭാരമായിട്ട് തോന്നും. സാമ്പാറിലേക്കുള്ള പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നമ്മൾ വറുത്തരച്ചിട്ടല്ല കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ അവിയലിന് ആവശ്യത്തിന് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവിയൽ കഷ്ണങ്ങൾ അധികം വെന്ത് പോകരുത്. തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ സദ്യ ഉണ്ടാക്കണ പരിപാടികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല കേട്ടോ. ബാക്കി കറികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും അവിയലിനൊരു പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ഇത്തിരി curry പോലെയൊക്കെ വീട്ടിലുണ്ടാക്കണ നാടൻ അവിയലില്ലേ, അതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. സദ്യയുടെ അവിയൽ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസമുണ്ട്, അധികം വെള്ളമൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ആ അവിയലുണ്ടാക്കണതൊക്കെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ട്. ഒന്ന് ചാനലിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അധികം വെള്ളമില്ലാണ്ട് തന്നെ നമ്മൾ അരപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വന്നതിന് ശേഷമേ ഇവിടുത്തെ അമ്മയാണ് കേട്ടോ എനിക്ക് കഷ്ണങ്ങളൊക്കെ ആദ്യമൊക്കെ അരിഞ്ഞു തന്നിരുന്നതേ. അപ്പോൾ അവിയൽ കഷ്ണം അമ്മ അരിഞ്ഞ് വരുമ്പോൾ ഇവിടെ കുറേ അംഗങ്ങൾ പണ്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് മക്കളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിയൽ കഷ്ണമൊക്കെ അരിഞ്ഞ് വരുമ്പോൾ വലിയൊരു ഡവറ നിറച്ചുണ്ടാവും. ഞങ്ങളാണെങ്കിലോ മൂന്ന് പേരേ ഇവിടെ ഉള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ അവിയൽ കഷ്ണം എത്ര കുറച്ച് എടുത്തു കഴിഞ്ഞാലും അമ്മ അരിഞ്ഞ് വരുമ്പോഴേക്കും ഡവറ നിറച്ചുണ്ടാവും. ഞാനാണെങ്കിലോ അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയതിട്ടിട്ടാണ് അവിയൽ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അവിയൽ തീരെ നന്നാവാറില്ല കേട്ടോ. നന്നായില്ലെങ്കിലും കുറ്റമൊന്നും പറയാണ്ട് രണ്ട് മൂന്നും ദിവസമൊക്കെ എടുത്താലും അമ്മ അത് കൂട്ടി തീർക്കും കേട്ടോ. അതൊക്കെ ഓരോ ഓർമ്മകളാണ്. ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്യണ സമയത്താണ് ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരിക. മല്ലിപ്പൊടിയും മുളക് പൊടിയും സാമ്പാർ പൊടിയും കായപ്പൊടിയും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കഷ്ണങ്ങൾ വേവിച്ചതിലേക്ക് പുളി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കൂട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് എരിശ്ശേരിക്ക് അരയ്ക്കാനായിട്ട് തേങ്ങയും ജീരകവും കൂടെ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ചേനയും കായയും വേവിച്ച് വെച്ചിട്ടുള്ളതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അതിലേക്ക് നമ്മൾ ഈ ഒരു അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വെക്കാം. രുചി കൂട്ടാനായിട്ടൊരു കുഞ്ഞു കഷ്ണം ശർക്കരയും കൂടെ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വറുത്തിടാനായിട്ട് കടുകും ഉലുവയും വറ്റൽമുളകും പിന്നെ നന്നായിട്ടതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത്തിരി രുചി കൂടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇത്തിരി സാമ്പാർ പൊടിയും കൂടെ ചേർക്കൂട്ടോ. ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേഗം നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാമ്പാറിന്. ഇതിൻ്റെ റെസിപ്പിയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സാമ്പാറുണ്ടാക്കി മാറ്റിക്കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു പണി കഴിഞ്ഞൊരു ഫീലാണ്. ഇനി ഇഷ്ടുവിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചില സമയത്ത് തൊലിയോടുകൂടി വേവിച്ചെടുത്തിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും നീളത്തിലരിഞ്ഞതും നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കാനായിട്ട് വെക്കണം. ഇഷ്ടുവിന് പകരം ഓലനും ഉണ്ടാക്കാം കേട്ടോ. മത്തങ്ങ കൊണ്ടും കുമ്പളങ്ങ കൊണ്ടൊക്കെ നമ്മൾ ഓലൻ വെക്കും. അപ്പോൾ ഇവിടെ ഓലൻ അത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഇഷ്ടു തന്നെ എടുക്കണത്. ഇഷ്ടു ആണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണേ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്ടുവിൻ്റെ ടേസ്റ്റിന് നല്ല എന്താ പറയുക, കുറച്ച് വ്യത്യാസം ഉണ്ടാവും ഫ്ലേവറേ, അതുകൊണ്ടാണ്. പിന്നെ ദാ തോരന് വേണ്ടിയിട്ട് കാബേജും ക്യാരറ്റും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തോരനാണെങ്കിൽ അധികം വേവിക്കണതൊന്നും ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം തേങ്ങ ചിരകിയതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോഴേക്കും ദാ നമ്മുടെ ഇസ്റ്റു ഇവിടെ ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ തേങ്ങാപ്പാലിൽ വെന്ത ഇസ്റ്റുവിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ.
ഈ ഒരു പാകമാകുമ്പോൾ മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിലേ വല്ലാണ്ട് അങ്ങോട്ട് കുറുകി പോകും കേട്ടോ. ഇനി നമുക്ക് കാളൻ റെഡിയാക്കണം. ചേനയും കായയും തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാൻ വെക്കാം. ഇനി തേങ്ങയിലേക്ക് ജീരകവും നല്ല കുരുമുളകും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ആ കുരുമുളകിൻ്റെ ഫ്ലേവർ വരുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കാളന്. ശരിക്കും നമ്മൾ കുറുക്ക് കാളൻ പുറത്തുനിന്നൊക്കെ സദ്യക്കൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല തിക്കായിട്ട് അരപ്പിലും അധികം വെള്ളം ചേർക്കാറില്ല, വേവിക്കണേലും കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ല തിക്കായിട്ട് നമുക്ക് കുറുക്ക് കാളൻ ഉണ്ടാക്കിയെടുക്കാം. അരപ്പൊഴിച്ച് ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ ഒരളവിൽ നമ്മൾ പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. തൈരൊഴിച്ചാൽ അധിക നേരം ഇളക്കേണ്ട ആവശ്യമില്ല, അതുപോലെ അധിക തീയിലായിട്ട് വെക്കുകയും വേണ്ട. നമ്മൾ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തിള വരാൻ തുടങ്ങുമ്പോഴേക്കും ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് കാളനിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എന്താ ഭംഗിയെന്നറിയോ കാണാനായിട്ട്. അങ്ങനെ സദ്യയിലെ കുറുക്ക് കാളനും റെഡിയായി. ഇനി എരിശ്ശേരിക്ക് വറുത്തിടാനാണ്. എരിശ്ശേരി നമ്മൾ നേരത്തെ വേവിച്ച് തേങ്ങ അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടുകും മുളകും നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല ചുമക്കെ വറുത്തെടുക്കണം. അപ്പോൾ വറുക്കാനുള്ള ജോലി ഞാൻ രാജുവേട്ടനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കേട്ടോ. എന്നിട്ട് ദേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. കയ്യോടെ ഈ പണികളൊക്കെ അങ്ങോട്ട് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അപ്പം ബാക്കി വന്ന പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി ഒതുക്കി വയ്ക്കുന്നുണ്ട്. cooking മാത്രം നോക്കിയാൽ പോരല്ലോ, അതിനിടയിൽ കൂടെ നമുക്ക് ക്ലീനിങ്ങും കൂടെ നോക്കണം. അതൊരു വലിയ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും എടുത്തു കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകാനായിട്ട് കൊണ്ടുവയ്ക്കണം. ഞങ്ങളുണ്ടല്ലോ പുറത്താണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്. ഞാൻ അടുക്കളയിലെ സിങ്കിൽ അങ്ങനെ പാത്രങ്ങളൊന്നും കഴുകാറില്ല. പിന്നെ എടുത്തു വയ്ക്കാനുള്ള സ്ഥലവും അവിടെ കുറവായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ദാ ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ചുവക്ക വറക്കണം കേട്ടോ തേങ്ങ. തേങ്ങ നന്നായിട്ട് വറുത്താലാണ് എരിശ്ശേരിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇവിടെ എല്ലാവരുടെ പിറന്നാളിനും sadhya ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും ഓഫീസും സ്കൂളും കോളേജൊക്കെ ഉള്ള ദിവസങ്ങളായതുകൊണ്ട് തന്നെ മിക്കവാറും ഞാൻ തന്നെയായിരിക്കും കേട്ടോ സദ്യയൊക്കെ പൂർണ്ണമായിട്ടും ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് കുറച്ച് സ്പീഡും അതുപോലെ ഐഡിയകളും വരും. അങ്ങനെ സദ്യക്ക് വേണ്ട എരിശ്ശേരിയും റെഡിയായി കഴിഞ്ഞു. പിന്നെ ദാ പായസത്തിനുള്ള തേങ്ങയും കൂടെ നമ്മൾ ചിരകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പായസത്തിൻ്റെ പണിയിലേക്ക് പോകണം. അതാണ് കേട്ടോ മെയിൻ. നമ്മൾ ചക്ക വരട്ടി വെച്ചത് ഇരിക്കണ്ടായിരുന്നു. എല്ലാ കൊല്ലവും ചക്ക വരട്ടിയിട്ട് ഞാനിതുപോലെ ഫ്രീസറിൽ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് പായസമൊക്കെ ഉണ്ടാക്കാനും അട ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്തവണ നമുക്ക് ചക്ക പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
തേങ്ങ പിഴിയാനുള്ളൊരു മടി കൊണ്ടാണ് കേട്ടോ എപ്പോഴും ഈ ശർക്കരയും അതുപോലെ തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള പായസം ഞാൻ ഒഴിവാക്കി പാൽപ്പായസവും പാലടയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത്തവണ ഹരിക്കുട്ടൻ കറിക്കൊക്കെ തേങ്ങ ചിരകി തന്ന കാരണം പായസത്തിനുള്ള കുറച്ച് തേങ്ങ മാത്രമേ എനിക്ക് ചിരകേണ്ടി വന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചക്കപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ശർക്കര കുറച്ച് ഉരുക്കിയിട്ട് അത് അരിച്ചിട്ടാണ് കേട്ടോ ഉരുളിയിലേക്ക് ഒഴിക്കുന്നത്. കല്ലും മണ്ണൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു ശർക്കരയിൽ. അപ്പോൾ അതുകൊണ്ട് ഉരുക്കി ഒഴിച്ചതിന് ശേഷം ചക്ക വരട്ടിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാല് അഥവാ തലപ്പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചക്ക വരട്ടിയതും അതുപോലെ ശർക്കര പാനിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചുക്കും ജീരകമൊക്കെ പൊടിച്ചെടുക്കണം. പായസത്തിൽ ചക്ക പായസത്തിൽ എപ്പോഴും ചുക്കും ജീരകവും പൊടിച്ചതാണ് കേട്ടോ ചേർക്കുക.
ഇത് നന്നായിട്ട് അതേ കാരണേ അണിഞ്ഞ കാരണം പറ്റുന്നില്ല.
പായസം ഉണ്ടാക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ടാണ് കേട്ടോ ഈ ഒരു ചക്കപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് തന്നെ. അപ്പോൾ തലപ്പാൽ മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള തേങ്ങയിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അടിച്ച് രണ്ടാം പാലൊക്കെ എടുത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഒന്നിച്ചാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. ഇളക്കാനായിട്ട് ആളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ദേ ബാക്കി ക്ലീനിങ്ങിനും കൂടെ നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എൻ്റെ വീട്ടിലേക്കൊന്ന് പോകാനായിട്ട്. ഓണല്ലേ, അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും കൂടെ ഇപ്പോൾ കയ്യോടൊക്കെ അങ്ങോട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സദ്യയൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ ഒതുക്കി എല്ലാം എടുത്തു വെച്ചിട്ട് വേണ്ടേ പോകാനായിട്ട്. അപ്പോൾ രാത്രിയിലത്തെ ഊണ് അവിടെ ചെന്നിട്ടാണ് കേട്ടോ. ചക്ക പായസത്തിൽ രുചി കൂട്ടാനായിട്ട് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യൊരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ബ്രൗൺ കളറാവണവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ പായസം അതാ ഇങ്ങനെ കുറുകി കുറുക്കി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരടുപ്പിൽ പായസം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റൊരടുപ്പിൽ തേങ്ങാക്കൊത്തും കൂടെ വറുത്തെടുക്കാം. ഇനി തേങ്ങാക്കൊത്ത് ഇടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് ചുക്കുപൊടിയും കൂടെ പായസത്തിലിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ചുക്കും ജീരകം കൂടെ പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിൽ നിന്നൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. രുചി നോക്കിയിട്ട് ആവശ്യത്തിനിടാം.
കായപ്പൊടിയുടെ ഇത് ഇങ്ങനെ ഇട്ട് നോക്ക്. അല്ല, ചുക്കുപൊടിയുടെ. ഇനി വേണോ?
സൂപ്പർ.
വേണ്ടല്ലേ? ഇനി വേണോ?
ഇത്തിരി കൂടി ഇടാം. ഒരു ഒരു ടീസ്പൂൺ കൂടി ഇട്ടോ എന്തായാലും.
ഒരു വേണ്ട.
ആ, വല്ലാണ്ട് നിറയ്ക്കണ്ട, കുറച്ച്.
ഇല്ലേ? ഓക്കെ. ഇത് കണ്ടുകൊണ്ട് ആരും കുടുംബകലഹത്തിനൊന്നും പോവണ്ട കേട്ടോ. കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു തന്നതിന് ശേഷം വിശേഷ അവസരങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു തരിക. എന്നിട്ട് സുഖമായിട്ട് ഫോണും നോക്കി റെസ്റ്റ് എടുത്തോണ്ടിരുന്ന ആളെ നിർബന്ധിച്ച് പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാണ് കേട്ടോ ഞാൻ. എന്നാലും അതൊരു വലിയ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ, അതും പറയാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ പായസത്തിൻ്റെ പണി കഴിഞ്ഞ് അതൊക്കെ മാറ്റി വെച്ചു. ബാക്കി ഞാൻ ക്ലീനിങ്ങിന് പോയ സമയം കൊണ്ട് രാജോട്ടൻ തന്നെയാണ് കേട്ടോ ഇതെല്ലാം പാത്രങ്ങളിലേക്ക് പകർത്തി വെച്ചത്. അപ്പോൾ ഇതാ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ സദ്യയൊക്കെ റെഡിയായി. ഇനി പപ്പടം കൂടെ കാച്ചാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പപ്പടം കാച്ചലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സദ്യയുടെ പരിപാടികളൊക്കെ പൂർത്തിയായിട്ടോ. പിന്നെ എനിക്ക് അപ്പുറത്തേക്ക് നോക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് പാത്രങ്ങൾ ഇതെല്ലാം പകർത്തി വെച്ചു മാറ്റി വെച്ചൊക്കെ ഇട്ട് നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വച്ചിട്ട് വേണമല്ലോ പുറത്തേക്ക് ഇറങ്ങാമെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ അത്രയും മടി വരും കേട്ടോ പോവാനായിട്ട്. പക്ഷേ ഓണായിട്ട് നമുക്ക് വീട്ടിൽ പോകാതിരിക്കാനും പറ്റില്ലല്ലോ. നമ്മുടെ പാരൻസ് ഉള്ളിടത്തോളം കാലം അവരുടെ കൂടെയും കൂടെ ഇരുന്ന് ഓണസദ്യ ഉണ്ണണം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കെത്താൻ പറ്റിയില്ലെങ്കിലും വൈകുന്നേരം ഞാൻ വീട്ടിലാണ് കേട്ടോ ഓണം ഉണ്ണാറ്.
ആക്കില്ലേ? ആക്കില്ലേ? ആദ്യം പരിപ്പ്.
ഞാൻ അവിടെ ഇരിക്കാം.
ഉം. എന്നാ ഇത് പരിപ്പല്ലേ?
പരിപ്പല്ല ആദ്യം ഇഞ്ചി തൈര്.
ഏ ഇഞ്ചി തരുന്ന പറ്റാ.
കുട്ടിക്കാലത്ത് തൊട്ട് തന്നെ sadhya ഉണ്ടാക്കാൻ പഠിക്കണതിന് മുമ്പ് നമ്മൾ ആദ്യം പഠിച്ചത് ഇലയിൽ എങ്ങനെയാണ് വിളമ്പണേന്നാണ് കേട്ടോ. സ്ഥാനം തെറ്റി വിളമ്പിക്കഴിഞ്ഞാൽ മമ്മിയുടെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും കേട്ടോ. അങ്ങനെ പഠിച്ചതാണ് കേട്ടോ കൃത്യമായിട്ട് സ്ഥാനം നോക്കിയൊക്കെ വിളമ്പാനായിട്ട്. വയ്ക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, വിളമ്പാനും കൂടെ അറിയണമെന്ന് മമ്മി എപ്പോഴും പറയൂ കേട്ടോ. നിലവിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം തൂശനില ഇട തുമ്പ് കിഴക്കോട്ടായിട്ട് തിരിച്ച് നമ്മളെല്ലാ ഐറ്റംസും സ്ഥാനം നോക്കി വിളമ്പിയതിന് ശേഷം ലാസ്റ്റ് ഒരു ഗ്ലാസ്സിൽ വെള്ളം കൂടെ അടുത്ത് കൊണ്ടുവയ്ക്കും കേട്ടോ. തൂശനിലയിൽ sadhya വിളമ്പണത് നമ്മളിതിനു മുമ്പൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഓണം കൊണ്ടത് അകത്തായതുകൊണ്ട് തന്നെ തൃക്കാക്കരപ്പന് മുന്നിൽ തന്നെയാണ് കേട്ടോ നമ്മളിതുപോലെ സദ്യയൊക്കെ വിളമ്പി വെച്ചേക്കണത്. ഇങ്ങനെ കറികളൊക്കെ ആയിട്ട് നിലവിളക്കൊക്കെ കൊളുത്തിയിട്ട് സാധാരണ നമ്മൾ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറ്. വിശേഷ ദിവസങ്ങളിലും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ നമ്മൾ ഹാളിൽ വന്നിട്ട് ഇലയിട്ട് താഴെ ഇരുന്നിട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കണത്. ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ശീലിച്ചിരുന്നത്. എനിക്കെന്തോ ഭയങ്കര മടിയാണ് ഇലയൊക്കെ ഇട്ടിട്ട് ടേബിളിൽ വെച്ചിട്ട് കഴിക്കാനായിട്ട്.
അതിനടാ ടേബിൾ സ്പൂൺ വെച്ച് വിളമ്പ് മറിക്കാണ്ട്.
എനിക്കിങ്ങനെ നിലത്തൊക്കെ ചമ്രം പടിഞ്ഞിരുന്ന് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇവിടെ രാജുവേട്ടന് അതുപോലെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളിപ്പോൾ അങ്ങനെ ഡൈനിങ് ടേബിളിൽ വെച്ച് കഴിക്കണത് ശീലാക്കിയത്. കുറച്ച് പേരുള്ളൂന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് സദ്യയൊക്കെ വിളമ്പി അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലേ. ഇത്തിരി എഫേർട്ട് കൂടുതലുള്ള കാര്യമാണെങ്കിലും നമ്മുടെ വീട്ടിൽ എല്ലാം വച്ചുണ്ടാക്കി ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്നതൊരു ഭാഗ്യമല്ലേ.
എന്നിട്ട് ആ, നീ സന്ധ്യക്ക് ഇരുന്നേ മതി. സന്ധ്യ വന്നിരിക്കി, ഇത്രയൊക്കെ മതി.
ചേട്ടനനിയനും കൂടെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ എനിക്കും ചിരി വന്നിട്ട് വയ്യാട്ട് ഇവരുടെ ചിരിയൊക്കെ കണ്ടിട്ട്. സച്ചുദേ ചമ്മരം മടിഞ്ഞൊക്കെ ഇരിക്കാൻ നോക്കി, എന്നിട്ട് പതുക്കെ ഒന്ന് ചെരിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ ഇത്തവണത്തെ ഓണം ദാ കഴിയായിട്ടോ. സദ്യയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള പരിപാടി ക്ലീനിങ് ആണ്. അപ്പോൾ വിളക്കൊക്കെ കിടത്തി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പാച്ചുവിനും പിങ്കിക്കും ഭക്ഷണം കൊടുക്കാൻ പോയിട്ടോ. പോയി വന്നപ്പോൾ കാണുന്ന കാഴ്ച കണ്ടിട്ട് ഇതുപോലെ തന്നെ സച്ചുവും ഹരിയും കൂടെ ഈ സാധനങ്ങളൊക്കെ വിളമ്പിയ പാത്രങ്ങളും ഒക്കെ കൊണ്ടുവന്ന് തിരിച്ച് ടേബിളിൽ കൊണ്ടുവയ്ക്കണത്. അതുകൊണ്ട് അതുപോലെ തന്നെ സച്ചു ഇങ്ങനെ ക്ലീൻ ചെയ്യണ കണ്ടു. ഇതൊന്നും ഞാൻ പറയാണ്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവരിതൊക്കെ ചെയ്യണ കണ്ടപ്പോൾ ഞാൻ വേഗം ഓടി വന്നിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഞാൻ പറയാണ്ട് തന്നെ ഇവരിതുപോലെയൊക്കെ ചെയ്യണ കണ്ടപ്പോൾ. കാരണം ഞാനിനി വീട്ടിൽ പോകാനുള്ള തിരക്കിനിടയിൽ ബാക്കി പണികളൊക്കെ ചെയ്ത് തീർക്കുകയല്ലേ. അപ്പോൾ അവർക്കങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ എന്നുള്ളൊരു മനസ്സുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിപ്പോയി. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പകർത്താനുള്ളതൊക്കെ പകർത്തി പിന്നെ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് ആക്കണതാണ് ഏറ്റവും വലിയ പണി. കാരണം വൈകുന്നേരം നമ്മൾ വീട്ടിൽ നിന്നല്ലേ കഴിക്കുക. അപ്പോൾ നമ്മളെല്ലാം ബാക്കി വന്നതൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. പിന്നെ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാക്കണതാണ് ഏറ്റവും വലിയ തലവേദന. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നാലര മണിയായിട്ടോ. അങ്ങനെയാണ് ഇവിടെ ഒന്നൊന്നും ഇരിക്കുന്നത്. വീഡിയോന്റെ ലെങ്ത്ത് കൂടിയതുകൊണ്ട് ഉത്രാടം വേറെ, അതുപോലെ തിരുവോണത്തിൻ്റെ സദ്യ ഒരുക്കുന്നതും അങ്ങനെ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്തത്. രണ്ട് വീഡിയോയും കണ്ടു നോക്കി അഭിപ്രായങ്ങൾ പറയൂ. Thanks for watching.